അപ്പോൾ നമ്മുടെ പുളിവെള്ളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനിവിടെ അതാ ഇത്രയ്ക്ക് പുളിയായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ പുളി നമ്മൾ കുക്കറിലേക്ക് ഇട്ടാണ്. അപ്പോൾ ഈ ഞാൻ കുക്കറിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. അത് നമ്മുടെ മീൻ കറിയിലേക്ക് നമ്മൾ എന്തോരം വെള്ളം ഒഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം നിങ്ങൾ ഇതിനകത്തേക്ക് തന്നെ ഒഴിച്ചോ. അപ്പോൾ ഞാൻ അടുത്തത് നമുക്ക് വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഈ തീ ഓണാക്കാം കേട്ടോ. അപ്പോൾ ഈ കുക്കറിൽ വെച്ചിട്ട് നമുക്കൊരു 2 വിസിലടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് 2 സ്റ്റീം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റീം മുഴുവൻ പോയി കഴിഞ്ഞിട്ട് നമുക്ക് കുക്കർ തുറക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ മീൻ കറിയിലേക്കുള്ള ഉള്ളിയൊക്കെ നമുക്കൊന്ന് വഴറ്റിയിട്ട് എടുക്കണമല്ലോ, അത് വഴറ്റി റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ മൺചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. മൺചട്ടിയിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ 1 കിലോ മീനായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു വലിയൊരു സവോള നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു വലിയ കഷ്ണം ഇഞ്ചി, അത് നല്ല കനം കുറച്ചിട്ട് നല്ല നാര് നാര് പോലെയാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു 6 അല്ലി വലിയ വെളുത്തുള്ളി നമ്മൾ ഉലുവയും കൂടിയിട്ട് ചേർക്കണുണ്ട് കേട്ടോ. ഉലുവ ചിലപ്പോൾ നമ്മൾ ഇതേപോലെ ഇങ്ങനെ കറി വെക്കുമ്പോൾ ഫസ്റ്റ് ഉലുവ ഒന്ന് ചൂടാക്കിയിട്ട് ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ വഴറ്റിയിട്ട് അങ്ങനെയാണ് മീൻ കറി വെക്കാറുള്ളത്. ഇന്ന് ഞാനിവിടെ ഉണ്ടല്ലോ ഉലുവ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് ചേർക്കാം. അപ്പം കുറച്ചും കൂടി നല്ല കറിക്ക്, നമ്മുടെ കറിക്ക് കുറച്ചും കൂടി നല്ല മണമൊക്കെ ഉണ്ടാവും. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർക്കാം കേട്ടോ നമ്മൾ. അത് സവാള ഉണ്ടല്ലോ നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ കറിയുടെ ചാറിൻ്റെ കൂടെ നന്നായിട്ട് ചേർന്ന് വരും. അപ്പോൾ നമ്മുടെ കറിയുടെ ചാറിനായിരുന്നാലും നല്ല കൊഴുപ്പുണ്ടാവും. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് വഴന്ന് നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴായിരിക്കും നമ്മുടെ മീൻ കറിക്ക് ആയിരുന്നാലും നല്ലൊരു കളറ് കിട്ടുക. അപ്പോൾ ഇനി ഇത് മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറിൽ നിന്ന് മാറിയിട്ട് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരട്ടെ. അങ്ങനെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി സമയം എടുക്കും. ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്ന കറിവേപ്പില ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ കറിവേപ്പിലയായിട്ട്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് ആവി മുഴുവനും പോയിട്ടുണ്ട്. നമ്മുടെ കുടംപുളിയുടെ ആ പുളിയൊക്കെ നോക്കിക്കേ, നമ്മുടെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളർ നോക്കിക്കേ, നല്ലൊരു കളറിൽ വന്നിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ മീൻ കറിയിലേക്ക് നമ്മൾ ഒഴിക്കണ ആ വെള്ളം മുഴുവൻ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ അത്രയും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇനിയിപ്പോൾ സെപ്പറേറ്റ് വേറെ ഉള്ള വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയ്ക്ക് വെള്ളം ഒഴിച്ചത്. അപ്പോൾ നിങ്ങൾ വെള്ളത്തിലിട്ടിട്ട് കുതിർത്താത്ത കുടംപുളിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിസിലടിക്കുമ്പോൾ ഒരു 3 അല്ലെങ്കിൽ ഒരു 4 വിസിലടിപ്പിച്ചോട്ടാ. അല്ലെങ്കിൽ ചിലപ്പോൾ ചില കുടംപുളി ചിലപ്പോൾ ഇങ്ങനെ ഭയങ്കര ഹാർഡായിട്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ 2 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ പുളി ഫുള്ളായിട്ട് വരില്ല. പിന്നെ 2 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ 3-4 വിസിലൊക്കെ പിന്നെ പെട്ടെന്ന് അടിച്ചോളൂല്ലോ. അപ്പോൾ നോക്കിക്കേ, അതായത് അപ്പോൾ ഇതാണ് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാനുള്ള നമ്മുടെ പുളിവെള്ളം. അപ്പോൾ നിങ്ങൾക്ക് കുടംപുളി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്താൽ മതി. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടംപുളി ചേർത്താൽ മതി. ഇപ്പോൾ ഈ കുടംപുളിയുടെ അത്യാവശ്യം പുളിയൊക്കെ ഇതിനകത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കുടംപുളിയും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് കറി നന്നായിട്ടൊന്ന് തിളച്ച് അവസാനമാകുമ്പോൾ ഞാൻ കുടംപുളി എടുത്ത് മാറ്റുന്നുണ്ട്. കാരണം പിന്നെ കുടംപുളി അതിനകത്ത് കിടക്കുമ്പോൾ പിന്നെയും ഭയങ്കര ഒരു പുളിയുടെ ഒരു കുത്ത് വരും. എനിക്ക് അത്രയ്ക്കാണ് ഇഷ്ടമില്ല. അപ്പോൾ ഇപ്പോൾ കുടംപുളി ചേർക്കാം നമുക്ക്. പിന്നെ അവസാനം നമ്മൾ കറി റെഡിയാക്കി കഴിയുമ്പോൾ കുടംപുളി എടുത്ത് മാറ്റാം കേട്ടോ. ഇത് നോക്കിക്കേ, അതിൻ്റെ വെള്ളം കണ്ടില്ലേ, എന്ത് പെട്ടെന്നാണ് നമുക്ക് കുടംപുളി വെള്ളം നമുക്ക് റെഡിയാക്കിയിട്ട് കിട്ടിയത്. അപ്പോൾ ഞാൻ അടുത്തത് നമ്മൾ മീൻ കറിയിലേക്കുള്ള മസാല നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടെ. അപ്പോൾ നമ്മൾ 1 കിലോ മീനല്ലേ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഇതാ ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇങ്ങനെ കുമ്പാരം പോലെ എടുക്കുന്നുണ്ട്. ഇത് ഞാൻ മറ്റേ നമ്മുടെ എരിവില്ലാത്ത മുളകുണ്ടല്ലോ, ആ മുളക് പൊടിയാണ് എടുക്കുന്നത്. ഞാനിതിലേക്ക് ഇതാ ഇതേപോലെ ഇങ്ങനെ 2 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഞാൻ ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കുടംപുളി ഇട്ടിട്ട് വെക്കുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി ചേർക്കാറില്ല. പക്ഷേ ഇതിനകത്ത് ഞാൻ മല്ലിപ്പൊടിയും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിക്ക് കുറച്ചും കൂടി നല്ലൊരു തിക്നെസ് കിട്ടും നമുക്ക്. കുറേ ചേർക്കരുത്, കുറേ ചേർത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് ഒരു കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കുടംപുളിയൊക്കെ ഇട്ട് വെക്കുന്ന കറിയിൽ നമ്മൾ സാധാരണ മല്ലിപ്പൊടി നമ്മൾ ചേർക്കാറില്ല. കുറച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഈ പുളിവെള്ളം നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടില്ലേ, ആ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഞാൻ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതാ നോക്കിക്കേ, അപ്പോൾ ഇതെല്ലാനും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചേക്കണ നമ്മുടെ മസാല ഉണ്ടല്ലോ, അത് ചേർക്കാട്ടോ. നമ്മുടെ പേസ്റ്റ്, മസാലയല്ല പേസ്റ്റ്. ഓക്കെ ഓക്കെ, ഇനി മസാല ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് ചൂടായി ഇതിനകത്ത് ആ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരട്ടെ. ഞാൻ നോക്കിക്കേ, അപ്പം ഇതിനകത്ത് ആ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 5, 6, 7 മിനിറ്റിനുള്ളിൽ, ഇതിപ്പോൾ ഒരു 6-7 മിനിറ്റിനുള്ളിൽ ഇതിനകത്ത് വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ നന്നായിട്ട് കുറച്ചിട്ട് ഒന്ന് മൂടി വെച്ചാൽ മതി ഒരു 10 മിനിറ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻ കറിയുടെ പേസ്റ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. പേസ്റ്റ് ഇതേപോലെ ഇങ്ങനെ വരണം. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ബാക്കിയുള്ള നമ്മുടെ കുടംപുള്ളിയുടെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമ്മൾ ചേർക്കാണ്. എപ്പോഴും മീൻ കറി നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പണ്ടുള്ളവർ പറയുന്നത് നമ്മളെ മസാല മുരിഞ്ഞോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചുമക്കണമെന്ന് പറയുന്നത്. ഇപ്പം എന്തായിരുന്നാലും ഞാൻ ചുമച്ച് പോയി. ഇവിടെ ഇപ്പം നമുക്ക് ക്യാമറ ഓണാക്കി വെക്കണതിനെ നമുക്ക് എക്സോസ്റ്റർ ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഓക്കെ, അപ്പം നമ്മുടെ പുളിവെള്ളവും പിന്നെ ആ പുളിയും കൂടിയിട്ട് ഞാൻ ചേർക്കണുണ്ട്.
ഇങ്ങനെയൊക്കെ ആകുമ്പോഴേ നമുക്ക് ഒരുപാട് പുളിയുടെ ആവശ്യമില്ല. പിന്നെ ഇതേപോലെ നിങ്ങൾക്ക് വെള്ളം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയും ചെയ്യാം. ഇനി നമ്മൾ മൂടി വയ്ക്കാം കേട്ടോ. കാരണം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മീൻ കഷ്ണം ഇടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതിനകത്ത് മീൻ കഷ്ണം ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില മീനൊക്കെ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ എപ്പോഴും തിളച്ച ചാറിലേക്ക് മീൻ കഷ്ണം ഇടാൻ വേണ്ടിയിട്ട് പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ തിളച്ച അതിനകത്തേക്ക് ഇടുന്നത് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിലേക്ക് കൊണ്ടുവന്ന് ഇടുമ്പോൾ ആ മീനിൻ്റെ ഉള്ളിലേക്ക് വരുന്ന മസാല പെട്ടെന്ന് അതിൻ്റെ എരിവും പുളിയൊന്നും പെട്ടെന്ന് അങ്ങോട്ട് കയറി പിടിക്കില്ല. അപ്പോൾ നമ്മൾ മൂടി വയ്ക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒരു 3-4 മിനിറ്റ് ഒന്ന് വെട്ടി തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ചാറ് തിളയ്ക്കുന്ന സമയമുണ്ട്. ഇനി നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഉലുവ നമ്മൾ ചൂടാക്കിയിട്ട് പൊടിച്ചിട്ടാണ് ചേർക്കണമെന്നുണ്ടല്ലേ. അപ്പോൾ ഉലുവ നമ്മൾ ചൂടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനിവിടെ അതാ ഒരു അര ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാവണം. ഉലുവ ചൂടായിട്ട് ഒരു ഗോൾഡൻ കളറിൽ നിന്ന് മാറിയിട്ട് നല്ലൊരു ബ്രൗൺ കളർ വരണം കേട്ടോ. അപ്പോഴായിരിക്കും ശരിക്കും ആ ഉലുവയുടെ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുക. ഉലുവ ശരിക്കും അങ്ങോട്ട് നന്നായിട്ട് ചൂടാക്കാണ്ട് നമ്മൾ ആ ബ്രൗൺ കളർ വരാണ്ട് നമ്മൾ പൊടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര കയ്പ്പരസമായിരിക്കും. പക്ഷെ നല്ല ബ്രൗൺ കളർ വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ്, അതിന് പ്രത്യേകത ടേസ്റ്റ് കിട്ടും നമുക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ മീൻകറിയുടെ ചാറ് അവിടെ കിടന്നിട്ട് നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങൾ ചേർക്കാം കേട്ടോ. ഇങ്ങനെയാണ്ട് ഇടുമ്പോഴുണ്ടല്ലോ, ഇപ്പോൾ ഓൾറെഡി ഈ ചാറിൽ നല്ല പുളിയുടെ നല്ലൊരു ആ പുളി രസം ഉണ്ടല്ലോ, പെട്ടെന്ന് നമ്മുടെ മീൻ കറിയിലേക്ക് മീൻ കഷ്ണത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ പുളി ശരിക്കും പിടിക്കും. ഈ നമ്മുടെ ചൂടാക്കി വെച്ചേക്കണ ഉലുവ നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടെ. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മൾ തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് നമ്മൾ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കട്ടെ. അപ്പോൾ ഈ നമ്മുടെ മീൻകറി എന്തായി നോക്കാം. അപ്പോൾ ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ മീൻകറിയുടെ ഗ്രേവിക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകിയ പോലെ വന്നിട്ടുണ്ട്. എന്നാൽ അത്യാവശ്യം നമുക്ക് ചോറിൽ ഒഴിച്ച് കഴിക്കാനുള്ള ചാറുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടില്ലേ അതും കൂടിയിട്ട് ചേർക്കുക. അതുണ്ടല്ലോ നിങ്ങൾ ചേർക്കുമ്പോൾ ഒറ്റയടിക്ക് ഇത് ഫുള്ള് ചേർക്കണ്ട കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മൾ കുറച്ചും കൂടി ചാറിൽ കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ ചാറ് ഭയങ്കരമായിട്ട് തിക്കായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കുറച്ച് ചേർക്കുക, എന്നിട്ട് കാരണം കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര കയ്പ്പ് വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ പകുതിയെ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മളൊന്ന് ചിറ്റിച്ചിട്ട് നമ്മൾക്ക് ഒന്ന് ടേസ്റ്റ് നോക്കാം. എന്നിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതനുസരിച്ചിട്ട് രണ്ടാമത് ചേർത്ത് കൊടുക്കാം. കറിയുടെ ഇത് ചാറ് നോക്കിക്കേ, ഇതേപോലെ ഇങ്ങനെ ഇരിക്കണം. നമ്മൾ കയ്യിലിടുമ്പോൾ അങ്ങോട്ട് ഒലിച്ചു പോകരുത്. അത്യാവശ്യം നല്ല ഒരു കട്ടിയുള്ള ചാറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ കറി, അടിപൊളി ടേസ്റ്റ്. ഉലുവ ഞാൻ കുറച്ചും കൂടി ചേർക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ എടുത്തതിൻ്റെ ഒരു മുക്കാ ഭാഗം കേട്ടോ ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത്. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ടിടാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ കുഞ്ഞുള്ളി മൂപ്പിച്ചിട്ട് താളിച്ചിട്ടില്ലേ, അങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഇതിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ താളിച്ചിടുന്നില്ല, കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ നന്നായിട്ട് വഴറ്റിയിട്ടൊക്കെയല്ലേ ഉണ്ടാക്കിയത്. നോക്കിക്കേ, നല്ല സൂപ്പർ കറിയായിട്ട് വന്നിട്ട്. മീൻമയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴായിരുന്നാലും നമ്മൾ പുളിവെള്ളമാണല്ലോ നമ്മൾ ഒഴിച്ചത്, നല്ല പുളിയുള്ള വെള്ളമുള്ള ഒഴിച്ചത്. അതുകൊണ്ട് തന്നെ മീൻമയ്ക്ക് എന്നാലും നന്നായിട്ട് പുളി പിടിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ആ കുടംപുളി കഷ്ണം ഇട്ടിട്ടുണ്ടല്ലോ, അതെടുത്ത് മാറ്റാം. അത് എനിക്ക് മാറ്റണത് ഇഷ്ടം. എനിക്ക് ഞാൻ ആ കുടംപുളിയുടെ പീസ് അങ്ങനെ ഇതിനകത്ത് കറിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ഇഷ്ടമില്ല. അപ്പോൾ അതുമേന്ന് ഈ കുടംപുളിമേന്ന് ഒരു കറ ഇളകും. ചിലവർക്ക് എനിക്ക് തോന്നണം അങ്ങനത്തെ ഭയങ്കര പുളിയായിട്ട് വരുന്നത് ചിലപ്പോൾ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ സാധാരണ മാറ്റൽ പതിവുണ്ട്. അപ്പോൾ ഈ നമ്മൾ താളിച്ചൊഴിക്കാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണയുടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒരുപാടല്ല, ഇത് വെളിച്ചെണ്ണ കേട്ടോ. ഇത് ഇവിടെ തണുപ്പായതുകൊണ്ട് ഇങ്ങനെ കട്ട പിടിച്ചിട്ടിരിക്കുന്നത്. സൂപ്പർ MEEN CURRY എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ MEEN CURRY ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ എപ്പോഴും വീട്ടിൽ ഇങ്ങനെ MEEN CURRY വെക്കുമ്പോൾ ഇങ്ങനെ വെക്കാറൊന്നുമില്ല. സാധാരണ നമ്മൾ വേറെ തന്നെ മീൻ പറ്റിച്ചിട്ട് എടുക്കാന്ന് പറയില്ലേ, നമ്മൾ ഉള്ളിയൊന്നും മൂപ്പിക്കാണ്ട് അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെയൊക്കെ നമ്മൾ വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കറി ഇരിക്കും തോറും ടേസ്റ്റ് കൂടി കൂടി വരും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതേപോലെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഇന്നിങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ നാളെ എടുക്കണം. ആ എന്താ പറ്റിയേ? ആസ്മിൻ മീനിൻ്റെ മണം കേട്ടിട്ട് കരയുന്നൊന്നല്ല കേട്ടോ. ആസ്മിൻ പുറത്തായിരുന്നു, ഇപ്പോൾ അകത്ത് കയറി വന്നിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പാൽ തുറക്കാൻ വേണ്ടിയിട്ട് അവൻ കരയുന്നതാണ്. അവൻ നമ്മുടെ ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ MEEN CURRY ഇപ്പോൾ റെഡിയായി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതാ നോക്കിക്കേ, നമ്മുടെ കറി ഇരിക്കണ നോക്കിക്കേ.
നമ്മുടെ ആ പൂച്ചക്കുട്ടനെ ഇരിക്കണ നോക്കിക്കേ. ഇപ്പൊ എപ്പോഴും അവിടെ മരത്തുമ്മേട്ടാ ഇരിക്കുന്നത്. കോഴീനെയും താറാവിനെയൊക്കെയാണ് നോക്കിയിരിക്കുന്നത്. വലുതാകുമ്പോ ഇതിനൊക്കെ പിടിച്ച് തിന്നാനാണോന്ന് അറിയില്ല. പക്ഷെ ഭയങ്കര ക്യൂട്ടാട്ടാ, എന്ത് രസമാണ്. ഞാൻ ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ പോയി ഇരിക്കുന്നതാണത്. കമ്പിയുടെ ഉള്ളിലായതുകൊണ്ട് അത്രയ്ക്കായിട്ട് കാണാൻ പറ്റില്ല. ഭയങ്കര രസമായിട്ട്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ണാ ഏറ്റവും രസമുണ്ട്. കണ്ണും മൂക്കും നല്ല ഭംഗി, നല്ല ക്യൂട്ട്. പോലെയോ ടൈഗറിന്റെ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട് ചെറുക്കൻ. ഞാൻ കണ്ണ് ചിമ്മി കാണിക്കുമ്പോ എൻ്റെ കണ്ണിലേക്ക് നോക്കണേ. ചിമ്പുട്ടാ, ചിമ്പു വാ, വാ ചിമ്പു, ചിമ്പു വാ, ചിമ്പു ചിമ്പു. ചിമ്പുനെ കാണാൻ പറ്റണില്ല. ചിമ്പു ഞാൻ വരുന്നു. ചിമ്പൂട്ടൻ, ചിമ്പൂട്ടൻ ഇതിൻ്റെ ഉള്ളിൽ കേറാനാന്ന് തോന്നുന്നു. ചിമ്പുനെ എന്തിനാണാവോ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എൻ്റെ കോഴിനെ പിടിക്കാനാണാവോ? നല്ല ക്യൂട്ടായിട്ടത് നോക്കി നിൽക്കണത്. കേറാനുള്ള വഴിയിലൊക്കെ ചിമ്പൂട്ടൻ നോക്കാനുണ്ട്. ഈ കമ്പിയുള്ളതിനെ ശരിക്കും അതിൻ്റെ ഫേസ് കാണാൻ വേണ്ടി പറ്റണില്ല. എനിക്ക് ശരിക്കും കാണാൻ വേണ്ടിയിട്ടുണ്ട്, പക്ഷെ ക്യാമറയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റണില്ല. ഇനി പുലിക്കൂട്ടനാണോ കാട്ടുപൂച്ചയാണോ എന്ന് അറിയില്ല കേട്ടോ നമുക്ക്. എന്തായിരുന്നാലും കാണാൻ നല്ല രസമുണ്ട്. ഇഷ്ടികയുടെ മുകളിൽ കയറിയിരിക്കുക. മുകളിലേക്ക് കയറാൻ നോക്കണ്ടി ചെറുക്കൻ. കോഴികളെല്ലാവരും അവരെ നോക്കിയിരിക്കാണ്. ചിമ്പു ചിമ്പുട്ടൻ നമ്മുടെ കോഴികൾക്ക് കൂട്ടായിട്ട് വന്നേക്കുന്നതാ തോന്നുന്നു അല്ലേ? വിളിച്ച് കോഴിയുടെ കൂട്ടായിട്ട് ഇവിടെ കോഴിയുടെ അടുത്ത് തന്നെയാണ് ഇരിപ്പ്. വലിയ ഇഷ്ടമാണ് കോഴീനെയൊക്കെ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കോഴികൾ വലുതാകുമ്പോൾ അതിനെ പിടിച്ചോണ്ട് തിന്നരുത് കേട്ടോ നീയേ. ഓക്കെ ചിമ്പു, ചിമ്പുവിന് ട്രീറ്റ് എടുത്തിട്ട് വരാട്ടാ. നമ്മുടെ കോഴി ചേച്ചിമാരൊക്കെ ഇതേ നോക്കി നിൽക്കണു കൊച്ചിനെ. കൊച്ചിന് വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്, കൊച്ചിൻ്റെ വിശപ്പൊക്കെ മാറിയിട്ടുണ്ട്. കൊച്ചു നല്ല ബീഫൊക്കെ കഴിച്ചത് അല്ലേടാ ചിമ്പു? ചിമ്പു, ചിമ്പുവിന് കണ്ണടച്ച് കാണിക്കുന്നത് വലിയ ഇഷ്ടാ. ചിമ്പു, ചിമ്പു എന്ത് ഭംഗിയാന്നറിയോ? ഇത്ര ഭംഗിയുള്ള പൂച്ചേനെ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് ഭംഗിയാ അതിനെ കാണാൻ വേണ്ടിയിട്ട്. എന്നാലും മുഖത്തൊരു വിഷമമുണ്ട് അതിൻ്റെ, ഉറക്കം വരുന്നുണ്ടാക്കെ. ചിമ്പു, ചിമ്പു, ചിമ്പുട്ടാ, ചിമ്പുട്ടാ, കൊച്ചു നാളെ എന്താ ചെയ്യാ? ഞങ്ങള് പോവാ. കൊച്ചിന് ആരാ ഫുഡ് തരാ? ചിമ്പുവിന് ആരാ ഫുഡ് തരാ? ചിമ്പുട്ടിന് ആരാ ഫുഡ് തരാ? ചിമ്പുട്ടിന് എങ്ങനെ ഫുഡ് കിട്ടാ? ഞങ്ങള് വരുമ്പോ ചിമ്പുട്ടൻ ചത്തു പോവോ? ചിമ്പുട്ടിന് ഫുഡ് ഇവിടെ വെച്ചിട്ട് പോവും. പക്ഷെ രാത്രി ആരെങ്കിലൊക്കെ വന്ന് എടുത്ത് കഴിക്കൂടാ ചിമ്പുട്ടാ. ആ ചിമ്പൂടി. പുറത്ത് മഴ പെയ്യുന്നുണ്ടാ? നമ്മുടെ കുഞ്ഞു പൂച്ചേനോട് കണ്ടോ നീയേ?
നമ്മുടെ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ മഴയുണ്ടായിരുന്നില്ല. രാവിലെ ഞാൻ നമ്മുടെ പൂച്ച കുഞ്ഞിനെയൊക്കെ പോയി നോക്കി അവൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ മഴ പെയ്യുമ്പോൾ അത് എവിടെയാണ് കയറിയിരിക്കുന്നത് നമുക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ കാറിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ടാവുമായിരിക്കും. കുഴപ്പമുണ്ടാവില്ല, എവിടെയെങ്കിലൊക്കെ ഇരിക്കുമായിരിക്കും. കാരണം ഇപ്പം എനിക്കാണോ അത് ഉണ്ടായിട്ടിപ്പോൾ ഒരു 2 മാസമൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്തൊക്കെ നല്ല മഴയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും കയറി ഇരിക്കണുണ്ടാവുമെന്ന് വിചാരിക്കണം. ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു സങ്കടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഞങ്ങൾ വെക്കേഷന് പോവാട്ടാ. ഇനി ഞങ്ങൾ പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 ദിവസം കഴിയുമ്പോഴേ തിരിച്ചെത്തുള്ളൂ. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കുഞ്ഞു പൂച്ചയ്ക്ക് ഇനി നമുക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. പക്ഷെ നമ്മൾ ഒരാളുടെ അടുത്ത് നമ്മൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ലാണ്ട് അത് തന്നെ കുഴപ്പമില്ലാണ്ട് ഇരിക്കുമെന്ന് വിചാരിക്കണു. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഇന്ന് മാത്രം മഴയുള്ളൂ. പിന്നെ നാളെയൊന്നും മഴയൊന്നുമില്ല. നാളേക്ക് നല്ല വെയിലാണ്. എന്തായിരുന്നാലും നമ്മൾ അകത്തേക്കൊന്നും നമ്മൾ കയറ്റില്ല. നമുക്കറിയില്ല അത് എന്ത് പൂച്ചയാന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. ഇനി കാട്ടുപൂച്ചയാണോ എന്ന് അറിയില്ല. പിന്നെ അങ്ങനെ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് നമ്മളൊരു പൂച്ചേനെ അങ്ങനെ എടുത്ത് നമ്മൾ കയറ്റാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അതിനെ നമ്മൾ ആദ്യം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. അതിനൊക്കെ ഇവിടെ ഭയങ്കര പൈസ ചിലവാണ്. നമുക്ക് അതിൻ്റെ ഇൻഷുറൻസ് ഒന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ അകത്ത് എന്തായിരുന്നാലും പൂച്ചേനെ വളർത്തണമില്ല. എനിക്കങ്ങനെ അകത്ത് പൂച്ചേനെ വളർത്തുന്നത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞില്ലേ. കാരണം സൗണ്ട് പോണം. കാരണം അകത്ത് അങ്ങനെ ഇട്ട് വളർത്താൻ വേണ്ടി ആസ്പിനെ തന്നെ നോക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടി, പാടാണ്. എനിക്കിഷ്ടമില്ല ഇങ്ങനെ ഈ പൂച്ചയുടെ രോമൊക്കെ അകത്ത് വീഴുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല. ഞാനെപ്പോഴും പുറത്ത് ഞാനതിന് ഭക്ഷണം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുഴപ്പമില്ലാണ്ട് അതങ്ങനെ ജീവിച്ച് പോകുമെന്ന് വിചാരിക്കുന്നു. ഇനി കുഴപ്പമൊന്നുമില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു ഇനി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കോഴിയുടെ കൂടിൻ്റെ ഉള്ളിൽ അതിനെ കയറ്റാമെന്ന് വിചാരിച്ചു. അതിന് വേണമെങ്കിൽ കൂടിൻ്റെ ഉള്ളിൽ കയറാം. പക്ഷെ ഇന്നലെ രാത്രി കൂടിൻ്റെ ഉള്ളിൽ അത് കയറിയിട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം കയറിയിട്ട് ഞാൻ ചെന്ന് കഴിയുമ്പോൾ വൈകുന്നേരം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോകണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കൂടടയ്ക്കാൻ വേണ്ടിയിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ കൂടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നേരം വെളുത്ത് ഞാൻ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അത് കൂടിൻ്റെ പുറത്താണ് ഇരിക്കണുണ്ടായിരുന്നത്. ഇപ്പം എന്തായിരുന്നാലും നമ്മൾ പോണ സമയത്ത് ഇനി നമ്മൾ കോഴീനെയും താറാവിനെയും നമ്മൾ അഴിച്ചിടില്ലല്ലോ. അപ്പം പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ പൂച്ചേനെ ആക്കിയിട്ട് പോകാനും പറ്റില്ല. കാരണം ഇതിപ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. കാരണം ഇതിപ്പോൾ കാട്ടുപൂച്ചയാണോ എന്ത് പൂച്ചയാണെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായിരുന്നാലും വരണ വരെ അത് സേഫായിട്ട് ഇരിക്കുമെന്ന് നമ്മൾ വിചാരിക്കണം.
നമുക്കായിരുന്നാലും നല്ല സങ്കടമുണ്ട് പോകുമ്പോൾ. കാരണം ഈ മൃഗങ്ങളൊക്കെ വീട്ടിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് വരുന്നവരെ നമുക്ക് വലിയ വിഷമമായിരിക്കും. പിന്നെ കോഴിക്കും താറാവിനൊന്നും കുഴപ്പമൊന്നുമില്ല. അവർക്ക് നമ്മൾ ഓട്ടോമാറ്റിക് വെള്ളം വരുന്ന സാധനമൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫുഡൊക്കെ നമ്മൾ വെച്ചിട്ട് പോകും. അപ്പോൾ കോഴികളുടെ കാര്യം കുഴപ്പമില്ല. കുഞ്ഞു പൂച്ചയ്ക്ക് നമ്മളിങ്ങനെ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ നമ്മളിങ്ങനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർ വന്നിട്ട് തീറ്റ കൊടുക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിനും കുഴപ്പമില്ലാണ്ട് അത് പോകുന്ന തന്നെ നമ്മൾ വിചാരിക്കുന്നത്. ഇന്ന് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിവിടെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞപ്പോൾ അതിനെ കോഴിക്കൂട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഇഷ്ടമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അതിനെ നമ്മൾ അതിനെ കൂടിൻ്റെ ഉള്ളിൽ അതിന് വളരാൻ വേണ്ടി പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ അങ്ങനെ കയറ്റും. നല്ല പേരും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അയ്യോ നോക്കിക്കേ, അടിപൊളി മഴ. നല്ല തണുത്ത കാറ്റുണ്ട്. ചെറുതായിട്ടൊന്ന് തണ്ടർ പറഞ്ഞിട്ടുണ്ട്, ഇടിവെട്ട് പറഞ്ഞിട്ടുണ്ട്. ഇടിവെട്ടെന്ന് പറഞ്ഞൂടാ, എനിക്കിങ്ങനെ നിൽക്കുമ്പോൾ ഇടിവെട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പേടിയാ. നല്ല മഴ പെയ്യുന്നുണ്ട്. ശരിക്കും ഇവിടെ ബാൽക്കണിയിൽ നിന്നിട്ടേ ഇങ്ങനെ മഴ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. കാരണം നിറച്ചും മരങ്ങളാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ അയ്യോ ഒരു ഇടി മിന്നിക്കൊണ്ടുണ്ട്. ഞങ്ങളുടെ പൂച്ചക്കുട്ടി എന്ത് ചെയ്താവോ വണ്ടിയുടെ അടിയിൽ പോയി ഇരിക്കുന്നുണ്ടാവായിരിക്കും. നല്ല മഴ മുറുകിയിട്ടുണ്ട് പാവം. പിന്നെ പൂച്ചകൾക്കൊക്കെ എന്നാൽ ഇടി വെട്ടുന്ന സൗണ്ട് ഭയങ്കര പേടിയാണല്ലോ. നമ്മുടെ ആശ്രമത്തിന് എന്ത് പേടിയാന്നറിയോ, അതേപോലെ തന്നെ ആ പൂച്ചയ്ക്ക് നല്ല പേടിയുണ്ടാവും. അത് കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുന്നു വിചാരിക്കണം. നമ്മളെ കൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അതിനെ നമുക്ക് പിടിക്കാനൊന്നും കിട്ടുന്നില്ല. നമ്മൾ അടുത്തൊന്ന് അത്ര അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അത് ഓടിപ്പോവും. അതിനെ നമുക്ക് പിടിച്ചെടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇന്ന് ഞാൻ അതിൻ്റെ അടുത്ത് കുറേ നേരം ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ ചിമ്മി കാണിച്ചു. പൂച്ചകൾക്ക് കണ്ണ് ചിമ്മി കാണിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ കുറേ നേരം അത് എൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി നിന്നു. അതിന് അപ്പൊ എനിക്ക് അതിന് നല്ല ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നണം അതിന്.
Wow. പോയി റാഫ്ലേ ബോർഡ് അടിക്കണ ലൈറ്റ് ഉണ്ടല്ലോ. ആസ്പൻ എവിടെ?